നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal ഇൻ്റെ ഇപ്പോഴത്തെ പ്രകടനം ലിയോ Messi ഈ പ്രായത്തിൽ ചെയ്തിരുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് അംഗീകരിക്കേണ്ട വസ്തുതയാണ്. പക്ഷേ പലർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സ് അടക്കം കാണുമ്പോൾ തോന്നാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കോച്ചായിരുന്ന ലാ മാസിയ അക്കാഡമിയിലെ കോച്ച് ചില കാര്യങ്ങൾ പറയുന്നു. മെസ്സിയേക്കാൾ മുന്നിലാണ് ടാലൻറ്റിൽ, അവൻ്റെ പ്രകടനത്തിലൊക്കെ അങ്ങനെ തോന്നുന്നു. പക്ഷേ അത് നീണ്ട കാലത്തേക്ക് കൊണ്ടു നടക്കാൻ കഴിയുമോ എന്നുള്ളിടത്താണ് കാര്യം കിടക്കുന്നത് എന്നുകൂടി കോച്ച് പറയുന്നു. കോച്ചിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ലാമാസിയയിലെ അദ്ദേഹത്തിൻ്റെ ആദ്യ കോച്ചുമാരിലൊരാൾ ജോഡി ഫോണ്ട് 10 വയസ്സായ സമയത്ത് Lamine Yamal ഇനെ പരിശീലിപ്പിച്ചതാണ്. ആ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. ഞാൻ വളരെ ഭാഗ്യമുള്ളയാളാണ്, കാരണം അവനെ അണ്ടർ 10 ടീമിൽ കോച്ച് ചെയ്യാനും അവൻ്റെ ഡെവലപ്മെൻറ്റിൽ സഹായിക്കാനും എനിക്ക് കഴിഞ്ഞല്ലോ. ഓൾറെഡി അവൻ അൺയൂഷ്വൽ തിങ്സ് ആ പ്രായത്തിൽ തന്നെ കാണിക്കാറുണ്ടായിരുന്നു. സ്പെഷ്യൽ ടാലൻ്റാണ് എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ അന്നേ നമുക്ക് ഇങ്ങനെ വലിയ പ്ലെയർ ആവും എന്നൊന്നും പറയാനും പറ്റില്ലല്ലോ. ഇപ്പോൾ അവൻ്റെ പ്രകടനം കാണുമ്പോൾ തീർച്ചയായിട്ടും സ്റ്റാറ്റിസ്റ്റിക്കലി ഓൾറെഡി അവൻ മെസ്സിയേക്കാൾ മുന്നിലാണ്. In terms of impact on the first team, first ടീമിൽ അവൻ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വെച്ച് നോക്കിയാലും ഇപ്പം തന്നെ അവൻ മെസ്സിയേക്കാൾ മുമ്പിലാണ്. പക്ഷേ ഈ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക, ഒരുപാട് വർഷക്കാലത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, അത് Messi ചെയ്തിട്ടുണ്ട്. അതുപോലെ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇതാണ് കോച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇപ്പോൾ റയലിനെതിരെയൊക്കെ നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ് വിവാദമായിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് കോച്ച് പറയുന്നുണ്ട്. അവൻ 17 വയസ്സുള്ളൊരു ടീനേജറാണ്. ചിലപ്പോൾ അവൻ്റെ വാക്കുകൾ അറഗൻ്റായിട്ട് തോന്നാം, പക്ഷേ അതൊരു കോൺഫിഡൻസ് കാണിക്കുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. അതവൻ്റെ ആറ്റിറ്റ്യൂഡാണ്. അവൻ കാര്യങ്ങൾ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യുന്നു. ഹയസ്റ്റ് ലെവൽ കോമ്പീറ്റ് ചെയ്യാൻ ഈ കോൺഫിഡൻസ് അത്യാവശ്യമാണ്. പിന്നെ അവൻ വളരെ സ്പെഷ്യലാണ്, നമ്മുടെ കയ്യിലുള്ള സംതിങ് സ്പെഷ്യലാണ്. എല്ലാവരും അത് മനസ്സിലാക്കണം. അത് ക്ലബിൻ്റെ കാര്യത്തിലും ഫാൻസിൻ്റെ കാര്യത്തിലും പ്രസ്സിൻ്റെ കാര്യത്തിലും റഫറിമാരും ഇവരൊക്കെ മനസ്സിലാക്കണം. അവനെ നല്ല രൂപത്തിൽ നോക്കേണ്ടതുണ്ട്. ബാഴ്സക്ക് അവനൊരു അസറ്റാണ്, Laliga ക്ക് അവനൊരു അസറ്റാണ്, സ്പാനിഷ് ദേശീയ ടീമിനും അവനൊരു അസറ്റാണ്. ആ അർത്ഥത്തിൽ തന്നെ വേണം നമ്മൾ അവനെ കെയർ ചെയ്യാൻ എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.